ഹൈന്ദവ ആരാധനാമൂർത്തികളായ ശിവനും പാർവതിക്കുമെതിരെ സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം നടത്തിയ വിമർശനം മുസ്ലിം പണ്ഡിത സംഘടനയായ സമസ്തയ്ക്ക് അപമാനമാണ് എന്ന് സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി അബ്ദുസമദ് പൂക്കോട്ടൂർ. ഉമർ ഫൈസിയുടെ പ്രസംഗത്തിൽ സമസ്തയ്ക്ക് വേണ്ടി ഹൈന്ദവ സമൂഹത്തോട് മാപ്പ് പറയുന്നു. മറ്റ് മതസ്ഥരെയും അവരുടെ വിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന മതമാണ് ഇസ്ലാം. സമസ്ത മുശാവറ യോഗത്തിൽ അധ്യക്ഷനായ ജിഫ്രി തങ്ങൾ പുറത്തുപോയി എന്ന വാർത്തകളെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ മലപ്പുറത്ത് പറഞ്ഞു.
അപ്പോൾ പാർവതിയെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. അവരൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഇത്തരമൊരു പരാമർശം നടത്തുക എന്നത് ഇസ്ലാമികമായി ചിന്തിച്ചാൽ അത് ഖുർആനിലൊരു വചനമുണ്ട്, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല എന്നുള്ളത്. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ കുറ്റപ്പെടുത്താൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല. അത് ഓൺ ചെയ്താൽ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മതസൗഹൃദത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, സമസ്ത എന്ന് പറയുന്ന ഇക്കാലമത്രയും അന്തസ്സോടെ നിലനിൽക്കുന്ന ഒരു വലിയ പ്രസ്ഥാനം, നൂറ് തികയുന്ന ഒരു പ്രസ്ഥാനമാണ്. മാത്രമല്ല, സമസ്തയുടെ ഒരു പാഠപുസ്തകത്തിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഹുബ്ബുൽ വത്തൻ, സ്വരാജ്യ സ്നേഹം. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം അത് സമസ്തയുടെ ക്രെഡിറ്റിനെ ബാധിക്കും, ഇക്കാലം അത്രയും സമസ്ത പുലർത്തിപ്പോന്ന അന്തസ്സിനെ ബാധിക്കും. അവിടെ അദ്ദേഹം ചെയ്തത് ശരിയായില്ല എന്ന് തുറന്നു പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല.